ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് മതിയായ യാത്രാ സൗകര്യത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധ മാർച്ചും ബഹുജന ധർണയും സംഘടിപ്പിക്കും. ജനങ്ങൾക്ക് മതിയായ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തണമെന്നും കേന്ദ്രം നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കായംകുളത്തെ ജനങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പരസ്പരം യാത്ര ചെയ്യാൻ മതിയായ സൗകര്യം ഉറപ്പുവരുത്തണമെന്ന ആവശ്യവുമായി ONK ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി രൂപീകരിച്ചിരുന്നു. തുടർ സമരമായി സംഘടിപ്പിച്ച പ്രക്ഷോഭങ്ങളിൽ യു പ്രതിഭ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും എൽഡിഎഫ് നേതാക്കളും സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ എംപി ആയിരുന്ന എ എം ആരിഫും യു പ്രതിഭ എംഎൽഎയും കായംകുളം നഗരസഭയും കേന്ദ്രമന്ത്രിക്കും ദേശീയപാത അതോറിറ്റിക്കും കത്ത് നൽകുകയും നിരന്തരമായി ഇടപെടുകയും ചെയ്തിരുന്നു. തുടർന്ന് എ എം ആരിഫിന്റെ നേതൃത്വത്തിൽ 2024 ഫെബ്രുവരി 3-ന് കളക്ടറുടെ അധ്യക്ഷതയിൽ കളക്ട്രേറ്റിൽ നടന്ന യോഗത്തിൽ ജനപ്രതിനിധികളും ദേശീയപാത അതോറിറ്റിയിലെ വിവിധ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ കക്ഷി നേതാക്കളും സമരസമിതി പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. യോഗത്തിൽ ONK ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചതായി ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ഇതിനിടയിൽ അടിപ്പാത നിർമ്മാണ ആവശ്യ കമ്മിറ്റി ഇല്ലാതാവുകയും എലിവേറ്റഡ് പാലം വേണമെന്ന് ആവശ്യപ്പെട്ട് പുതിയ സമരസമിതി രംഗത്ത് വരികയും ചെയ്തു. ഈ ആവശ്യത്തെയും അംഗീകരിച്ചുകൊണ്ട് എ എം ആരിഫും എംഎൽഎയും നഗരസഭയ്ക്കും കേന്ദ്രത്തിനും കത്തു നൽകി. ഇതിന്റെ ഭാഗമായി കായംകുളത്ത് ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നത് പരിഗണിക്കാമെന്ന് 2023 ജൂലൈ 28-ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മറുപടി കത്ത് ജനപ്രതിനിധികൾക്ക് നൽകുകയും ചെയ്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സമരസമിതിയെ ഒരു വിഭാഗം ഹൈജാക്ക് ചെയ്തു. തുടർന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി സമരസമിതിയെ ഉപയോഗിക്കുകയായിരുന്നുവെന്ന് അവർ പറഞ്ഞു.
കാണുന്നത് യുഡിഎഫ് ഇതിനെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ ഒരു നിലയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾ സമരസമിതിയുമായിട്ട് സഹകരിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം കൂടിയ കൺവെൻഷനിലും ഞങ്ങൾ സംബന്ധിച്ചു. അതിനുശേഷം നടന്ന മനുഷ്യച്ചങ്ങലയിലും. പക്ഷേ ഇപ്പോൾ നീങ്ങുന്ന നീക്കം എന്താ? രാഷ്ട്രീയ ഉദ്ദേശം കൂടുതൽ വെളിവാവുകയാണ്. അന്ന് എംപിക്കെതിരായ നിലപാട് സ്വീകരിച്ചാൽ അന്നത്തെ എംപിക്കെതിരായി ഇപ്പം എന്താ ചെയ്യുന്നത്? എംഎൽഎയും നഗരസഭയെയും പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ശ്രമിക്കുന്നത്. ആ രൂപത്തിലാണ് ഇപ്പോൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘടിതമായി പ്രചരിപ്പിക്കുകയാണ്. ഇത്രയും എല്ലാം പ്രവർത്തിച്ച ജനപ്രതിനിധികളെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി സമരസമിതിയിലെ ഒരു വിഭാഗം വളരെ ബോധപൂർവമായി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആവശ്യം അട്ടിമറിക്കപ്പെടുമ്പോൾ കെ സി വേണുഗോപാലാണ് എംപി എന്നുള്ള വിവരം ബോധപൂർവം ഇക്കൂട്ടർ മറച്ചുവയ്ക്കുകയാണ്.
ഇതിനുത്തരവാദി ആര് എന്നുള്ളത് കെ സി വേണുഗോപാൽ എംപി വ്യക്തമാക്കണം. ജനങ്ങൾക്ക് മതിയായ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തണമെന്നും കേന്ദ്രം നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം എല്ലാ വികസന തൽപരരായ മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് തുടരുകയാണെന്നും ഇടതു നേതാക്കൾ പറഞ്ഞു. K H Babujan, A Shah Jahan, S Naseem, B Abin Shah, Liyakath Parambi, Zakir Mallamcheri, K Mohanan, doctor Saju Edakkad, Saleem Murikkumoodu, Jayaram എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.